നമസ്കാരം. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ ലക്ഷ്യമിട്ട് വടക്കൻ കേരളത്തിലെ ചുവപ്പുകോട്ടകൾ പിടിച്ചടക്കാൻ ബിജെപിയുടെ പുതിയ ആക്ഷൻ പ്ലാൻ. കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടത്താനാണ് നീക്കം. CPM-ൽ ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്ന ആഭ്യന്തര പ്രശ്നങ്ങൾ പരമാവധി മുതലാക്കാനും തീരുമാനമായിട്ടുണ്ട്. മാത്രമല്ല, ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ CPM-ൽ നിന്ന് BJPക്ക് കിട്ടിയ വോട്ടുകൾ നിലനിർത്താനും തീരുമാനമുണ്ട്. CPM-ലെ ക്രിമിനൽ ബന്ധമുള്ള സംഘവും ആശയപരമായി നിലകൊള്ളുന്ന സംഘവും രണ്ടു തട്ടിലായതിനാൽ പാർട്ടി ഗ്രാമങ്ങളിൽ രാഷ്ട്രീയം പറയാൻ ഇടമുണ്ടെന്നാണ് BJPയിലെ മുതിർന്ന നേതാക്കളുടെ വിലയിരുത്തലും. BJPയുടെ പദ്ധതികൾ ഇങ്ങനെയാണ്. ഒന്ന്, പാർട്ടി ഗ്രാമങ്ങളിൽ ബൂത്ത് തല പ്രവർത്തനം സജീവമാക്കുക. രണ്ടാമതായി, ബൂത്ത് കമ്മിറ്റികൾ ഇല്ലാത്തിടത്ത് എത്രയും വേഗം കമ്മിറ്റികൾ ആരംഭിക്കുക. മൂന്നാമതായി, പാർട്ടി ഗ്രാമങ്ങളിലെ ജനകീയ വിഷയങ്ങൾ ഏറ്റെടുക്കുക. നാലാമതായി, CPM-ന്റെ ആഭ്യന്തര പ്രശ്നങ്ങൾ പരമാവധി മുതലാക്കണം. അഞ്ച്, CPM-ന്റെ അക്രമ രാഷ്ട്രീയത്തെ ചെറുത്തു തോൽപ്പിക്കണം. CPM വോട്ടുകൾ, ആറാമതായിട്ട് CPM വോട്ടുകൾ കോൺഗ്രസിലേക്ക് പോകരുത്. ഏഴാമതായി, വലിയ നേതാക്കളെ നോട്ടമിടണ്ട, പ്രാദേശിക നേതാക്കളെയും പ്രവർത്തകരെയും ആകർഷിക്കണം. ഒൻപതാമതായി, 2 വർഷത്തിനകം വടക്കൻ കേരളം കേന്ദ്രീകരിച്ച് പരമാവധി സംസ്ഥാനതല പരിപാടികൾ സംഘടിപ്പിക്കുക. അടുത്തത്, പാർട്ടി പോഷക സംഘടനകളുടെ പ്രവർത്തനങ്ങളും വടക്കൻ കേരളത്തിൽ സജീവമാക്കണം. ഇത്രയും കാര്യങ്ങളാണ് ആക്ഷൻ പ്ലാനിലുള്ളത്. പാർട്ടി ഗ്രാമങ്ങളിലും പാർട്ടി കുടുംബങ്ങളിലും പോലും CPM-ന്റെ രീതികളോട് എതിർപ്പുള്ളവരുണ്ടെന്നും ഇവരുടെ വോട്ടുകളാണ് രഹസ്യമായി ഇത്തവണ ലഭിച്ചതെന്നുമാണ് BJP വിലയിരുത്തിയിരിക്കുന്നത്. ബോംബ് രാഷ്ട്രീയവും സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുമായി CPM നേതാക്കളെ ചേർത്തുള്ള വിവാദങ്ങളും വാർത്തയാകുന്നതിന്റെ പശ്ചാത്തലത്തിൽ സമയം പാഴാക്കാതെ അസംതൃപ്തരെ കൂടെ കൂട്ടാനാണ് BJP ഇതിലൂടെ നോട്ടമിടുന്നത്. 1 ലക്ഷത്തിലധികം വോട്ടാണ് ഇത്തവണ കണ്ണൂരിൽ നിന്ന് BJP നേടിയത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉദുമ, തൃക്കരിപ്പൂർ, പയ്യന്നൂർ, ധർമ്മടം, തളിപ്പറമ്പ് അടക്കമുള്ള CPM-ന്റെ ശക്തി കേന്ദ്രങ്ങളിലെ പല ബൂത്തുകളിലും BJPക്ക് കൂടിയത് നാലിരട്ടിയിലേറെ വോട്ടാണ്. കാര്യമായ പ്രവർത്തനം ഇല്ലാതിരുന്നിട്ടും CPM വോട്ടുകൾ ലഭിച്ചത് വലിയ മാറ്റമായി BJP കാണുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ബൂത്തിൽ പോലും BJPക്ക് കിട്ടിയ വോട്ടുകൾ രണ്ടക്കത്തിൽ നിന്ന് മൂന്നക്കമായി ഉയർന്നു. പുതിയ കർമ്മ പദ്ധതിയിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളുടെ ഏകോപന ചുമതല മുൻ സംസ്ഥാന അധ്യക്ഷൻ PK കൃഷ്ണദാസിനാണ്. തലശ്ശേരി കേന്ദ്രീകരിച്ചായിരിക്കും പ്രവർത്തനം.
അതിനിടെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കൃഷ്ണദാസ് തലശ്ശേരിയിൽ മത്സരിച്ചേക്കുമെന്നും അനൌദ്യോഗിക വാർത്തകളുമുണ്ട്. കഴിഞ്ഞ തവണ ജില്ലാ പ്രസിഡന്റ് ഹരിദാസിന്റെ പത്രിക തള്ളിയതിനാൽ വിവാദത്തിലായ തലശ്ശേരി മണ്ഡലത്തിൽ PK Krishnadas മത്സരിച്ചാൽ വലിയ മുന്നേറ്റമുണ്ടാക്കാമെന്നാണ് കണക്കുകൂട്ടൽ. എന്നാൽ അദ്ദേഹം സ്ഥിരം മത്സരിക്കുന്ന തിരുവനന്തപുരത്തെ കാട്ടാക്കട മണ്ഡലത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ഒന്നാമതെത്തിയിരുന്നു. പാർട്ടി ഗ്രാമങ്ങളിൽ സജീവമാകാൻ BJP വൻതോതിൽ വോട്ട് വർദ്ധിപ്പിച്ച കരിവെള്ളൂരിലെ ഒരു ബൂത്തിലെ വീട്ടിൽ ഇക്കാര്യം അവലോകനം ചെയ്യുന്നതിനായി BJP പ്രാദേശിക ഘടകം ജൂൺ 19-ന് രാത്രി യോഗം ചേർന്നിരുന്നു. CPM പ്രവർത്തകർ സംഘടിച്ചെത്തി ഭീഷണിപ്പെടുത്തിയെന്നും ആക്രമിച്ചെന്നുമാണ് BJP നേതാക്കൾ തുടർന്ന് പറഞ്ഞത്. യോഗത്തിനെത്തിയവരുടെ ഇരുചക്ര വാഹനങ്ങളുടെ കാറ്റഴിച്ചുവിട്ടു. ഉന്നത ഉദ്യോഗസ്ഥരെ വിളിച്ചപ്പോഴാണ് പോലീസ് തന്നെ സംഭവ സ്ഥലത്തെത്തിയത്. പോലീസ് നോക്കി നിൽക്കെ CPMകാർ തങ്ങളുടെ പ്രവർത്തകനെ തലക്കടിച്ചുവെന്നും BJPക്കാർ പറയുന്നു. പിറ്റേ ദിവസം BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ CK Padmanabhan ആ വീട്ടിലെത്തി. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ അവലോകന യോഗം ചേർന്നു. അസംതൃപ്തർ ഒരുപാട്. സംസ്ഥാന ഭരണത്തോടും CPM നയങ്ങളോടും അസംതൃപ്തിയുള്ള വലിയൊരു വിഭാഗം പ്രവർത്തകർ പാർട്ടി ഗ്രാമങ്ങളിലുണ്ടെന്ന് BJP മുൻ സംസ്ഥാന അധ്യക്ഷനും കണ്ണൂർ സ്വദേശിയുമായ CK Padmanabhan പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ CPM വോട്ടുകൾ വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. CPMന്റെ തെറ്റുതിരുത്തൽ വർത്തമാനത്തിൽ മാത്രമേയുള്ളൂവെന്നും പ്രവൃത്തിയിലില്ലെന്ന് പ്രവർത്തകർക്ക് മനസ്സിലായിട്ടുണ്ടെന്നും പത്മനാഭൻ പറയുന്നു. കണ്ണൂരിലും കാസർഗോഡും CPMലെ അസംതൃപ്തരെയും പാർട്ടി വിട്ടവരെയും ചേർത്ത് പ്രത്യേക ഘടകം BJP വൈകാതെ ആരംഭിക്കും. മുഖ്യധാരയിൽ ഇവർ സജീവമായിരിക്കില്ല. ഇത്തരത്തിലുള്ള പ്രവർത്തനമാണ് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന്റെ വോട്ട് വലിയ തോതിൽ ഉയർത്തിയത്. BJP ആലപ്പുഴയിൽ ഇങ്ങനെയൊരു ഘടകം രൂപീകരിച്ചിരുന്നത്രേ. എന്നാൽ തിരഞ്ഞെടുപ്പും വോട്ടെണ്ണലും കഴിഞ്ഞാണ് CPM പോലും ഇക്കാര്യം അറിഞ്ഞതെന്നാണ് സൂചന. നന്ദി.